നമസ്കാരം. മലബാർ എന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഇങ്ങനെ. ഈ അനീതി കാണുമ്പോൾ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാർ എന്നൊരു സംസ്ഥാനം വേണമെന്നും ഒരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസ് നേതാവ് മുസ്തഫ മുണ്ടുപാറയാണ് ഈ വിഘടനവാദ പ്രസ്താവന നടത്തിയത്. മലബാർ മേഖലയിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സീറ്റുകൾ കിട്ടുന്നില്ല എന്ന ആവശ്യം ഉന്നയിച്ച് സമരം നടക്കുമ്പോഴാണ് ഈ വിദ്വേഷ പരാമർശം. കേരളത്തിൽ പ്ലസ് വൺ സീറ്റുകൾ മറ്റു ജില്ലകളിൽ യോജിക്കുന്നത് പോലെ മലപ്പുറത്തും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ മലപ്പുറത്ത് പോപ്പുലേഷൻ കൂടുതലാണ് എന്നത് വസ്തുതയാണ്. ഈ മലപ്പുറ പ്രതിഭാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇനി ജനസംഖ്യാനുപാതികമായി സീറ്റ് വർദ്ധിപ്പിക്കാൻ ഒരു പക്ഷേ അധ്യാപകരുടെ നിയമനമായിരിക്കും സർക്കാരിനെ പ്രതിസന്ധിയായി നിൽക്കുന്നത്. സമസ്തയുടെയും മുസ്തഫയുടെയും ഈ നിലപാട് കേവലം പ്ലസ് വൺ സീറ്റിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. അല്ലെങ്കിൽ മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് തികയുന്നില്ല എന്നതുകൊണ്ട് എന്തിനാണ് മലബാർ വേറെ സംസ്ഥാനമായി വിഭജിക്കണമെന്ന് പറയുന്നത്? ഇത് വിഭവത്തിന്റെ വിഷയമല്ല, വിഘടനവാദത്തിന്റെ വിഷയമാണ്. അത് ചരിത്രാതീതമായി ചെയ്തു പോരുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും വിഘടനവാദത്തിന്റെയും അലയൊലി മാത്രമാണ്. പണ്ട് തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിനെ കേരളത്തിലെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത ചരിത്രമുണ്ട് മലബാറിലെ മാപ്പിളമാർക്ക്. സാംസ്കാരിക കേരളത്തിലെ മതേതരന്മാർ കാർഷിക ലഹള എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളയാണ് അത്. ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തി മലബാർ മാപ്പിള സ്ഥാനമായി നാമകരണം ചെയ്യപ്പെട്ടു. ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചൊല്ലെഴും ഏറനാട്ടിലെന്ന് മഹാകവി കുമാരനാശാൻ ദുരവസ്ഥ എന്ന കവിതയിലൂടെ എഴുതിയത് ഇന്നത്തെ തലമുറയെ വരെ ഓർമ്മപ്പെടുത്തുന്നു. സമസ്തയുടെയും മുസ്തഫയുടെയും മനസ്സിലെ മലബാർ സംസ്ഥാനത്തിന് പേര് നൽകാൻ ഉദ്ദേശിക്കുന്നത് മാപ്പിളപ്പാൻ എന്ന് തന്നെയാണോ? സമസ്ത വ്യക്തമാക്കണം. ആദ്യം മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ല, പിന്നെ സംസ്ഥാനം, പിന്നെ രാജ്യം. ഇതാണ് ഇന്ത്യൻ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ലക്ഷ്യം. ഇന്ത്യയിലെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യക്ഷ തീവ്രവാദത്തിന്റെ മുഖമെടുക്കാൻ കഴിയാത്തതിനാൽ ഉള്ളിൽ തീവ്ര മനോഭാവം ഒളിപ്പിച്ച് മതേതരത്വം, മതസ്വാതന്ത്ര്യം, ഭരണഘടനാ മതസംരക്ഷണം, വിഭവത്തിന്റെ വീതം വെപ്പ് എന്നിങ്ങനെ ആനുകൂല്യത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് തക്കിയ കളിക്കുകയാണ്. ആത്യന്തികമായി മതരാജ്യം തന്നെ ലക്ഷ്യമെന്നത് തന്നെയാണ് ചരിത്രത്തിന്റെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ നമുക്കറിയാൻ കഴിയുക. കേരളത്തിൽ മലപ്പുറം ജില്ല വിഭജിച്ചത് മതപരമായ ആവശ്യമായിരുന്നു. ഒരു പ്രദേശത്ത് മുസ്ലിം ജനവിഭാഗം കൂടുതലായാൽ പിന്നെ അവിടെ പ്രത്യേക ജില്ല വേണം. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി മുസ്ലിങ്ങൾക്ക് ഈ ആവശ്യം നിറവേറ്റി കൊടുക്കുകയായിരുന്നു. അന്ന് അതിനെതിരെ സമരം ചെയ്യാൻ ബി ജെ പിയുടെ മുൻ രൂപമായ ജനസംഘം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മലപ്പുറം പ്രത്യേക ജില്ലയായി പരിണമിച്ചപ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ അന്ന് പറഞ്ഞത് മലബാറിലെ കൊച്ചു പാകിസ്ഥാൻ ജനിച്ചിരിക്കുന്നു എന്നാണ്. ഇന്ന് പിണറായി മരുമകനെയും കുടുംബക്കാരെയും സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യും എന്ന് കണ്ടറിയാം. ഇന്ന് മലബാർ വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഒരു കേദാരമാണ്.
കാൽപന്ത് കളിയുടെ ആവേശവും പെരുന്നാളിന് പത്തിരി ചുട്ട വീരസ്യവും മതസൗഹാർദ്ദ വാർത്തകളും മാത്രമാണ് മലപ്പുറത്തെക്കുറിച്ച് സാംസ്കാരിക കേരളത്തിന്റെ പൊങ്ങച്ചം. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നത് മലപ്പുറത്തെ കരിപ്പൂർ വിമാനത്താവളം വഴിയാണ്. അത് പ്രത്യേക രീതിയിൽ കൊണ്ടുവരുന്നതിൽ പേര് കേട്ടവരും ആണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം സ്വർണത്തെ തമാശയായി വിളിക്കുന്ന ഒരു പേരുണ്ട് എങ്കിലും കാര്യങ്ങൾ അത്ര തമാശയല്ല. ഒരു ദിവസം പോലും വാർത്തകളിൽ കരിപ്പൂർ വിമാനത്താവളമെന്നോ സ്വർണമെന്നോ കാണാതെ നമ്മൾ പോകാറില്ല. ഇന്ത്യൻ മുസ്ലിമുകളെ ബാധിക്കാത്ത പൗരത്വ നിയമത്തിന്റെ പേരിലുള്ള വിവാദത്തെ തുടർന്ന് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും ജനങ്ങളെ കാര്യം ബോധിപ്പിക്കാൻ വിശദീകരണ യോഗങ്ങൾ നടത്തിയിരുന്നു. അന്ന് മലപ്പുറത്തും കോഴിക്കോടും മുസ്ലിങ്ങൾ അവരുടെ കടകൾ അടച്ചാണ് പ്രതിഷേധിച്ചത്. മറ്റു ജില്ലകളായിരുന്നുവെങ്കിൽ അവർ മാത്രം അടയ്ക്കും, മറ്റുള്ളവർ തുറക്കുമായിരുന്നു. എന്നാൽ അവിടെ ഭൂരിപക്ഷവും മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കടകളായിരുന്നു എന്നുള്ള മതത്തിന്റെ അപ്രമാദിത്വവും ഹുങ്കുമാണ് അവിടെ അവർ കാണിച്ചത്. പാകിസ്ഥാൻ വിഭജന കാലത്ത് പാകിസ്ഥാനോട് താല്പര്യം പ്രകടിപ്പിച്ച് വോട്ട് ചെയ്തവരുണ്ടായിരുന്നു മലബാറിൽ. അതുപോലെ മലപ്പുറത്തു നിന്ന് പോയി പാകിസ്ഥാനിൽ താമസിച്ചവരും ഉണ്ടായിരുന്നു. വിഭജനത്തിന് മുൻപ് മലബാറിൽ ചില മുസ്ലിങ്ങൾ പാടി നടന്നിരുന്ന മുദ്രാവാക്യം പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കാശ്മീരിൽ സംഭവിച്ചത് നാം മറക്കരുത്. അന്ന് മുസ്ലിം പള്ളികളിലെ മൈക്കിലൂടെ വന്ന ആഹ്വാനങ്ങൾ ഇങ്ങനെയായിരുന്നു: മുസ്ലിങ്ങളല്ലാത്തവർ മതം മാറുക, ഓടിപ്പോവുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക. ആയിരക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റ് ഹിന്ദുക്കളെയാണ് ഇസ്ലാമിക വിഘടനവാദികൾ കൊന്നൊടുക്കിയത്. ലക്ഷക്കണക്കിന് പണ്ഡിറ്റുകളാണ് ജനിച്ച മണ്ണിൽ നിന്നും പലായനം ചെയ്യപ്പെട്ടത്. ഡൽഹിയുടെയും പഞ്ചാബിന്റെയും വഴിയോരങ്ങളിൽ ടെന്റുകൾ കെട്ടി അഭയാർത്ഥികളായി ജീവിച്ചത്. ആദ്യം തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇടമാവുക, ആയാൽ ജില്ല വേണം, സംസ്ഥാനം വേണം, ഇസ്ലാമിക രാജ്യം വേണം, പിന്നെ ശരീഅത്ത് നിയമം വേണം. എന്നാൽ കാശ്മീരിലെ പഴയ കട്ടിൽ കണ്ട് മലബാറിലെ വിഘടനവാദികൾ ഇനി പനിക്കണ്ട. ഇന്ന് ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ എൻ ഐ എ ഓഫീസ് തുടങ്ങിയത്. ഇനി എൻ എസ് ജി യൂണിറ്റ് തുടങ്ങാൻ പോകുന്നതും. മിലിറ്ററി ഇന്റലിജൻസ് പ്രവർത്തനം ശക്തമാണ്. കേരള പോലീസ് പോലും അറിയാതെ രാത്രിക്ക് രാത്രി പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോയതും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതും നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം നിലനിൽക്കെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിരുന്നെങ്കിലോ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കിയിരുന്നുവെങ്കിലോ പ്രബുദ്ധ keralam ചിന്തിക്കേണ്ടതാണ്. സമസ്തയുടെയും മുസ്തഫമാരുടെയും ഇത്തരം നിലപാടുകളോട് എല്ലാ മുസ്ലിങ്ങളും യോജിക്കുന്നില്ല. എന്നാൽ നല്ല മുസ്ലിങ്ങൾ മൗനത്തിലുമാണ്. ഇത്തരം നിലപാടുകൾക്ക് എതിർപ്പുമായി നല്ല മുസ്ലിങ്ങൾ വരാത്തത് എന്തുകൊണ്ടാണ്? സാക്ഷര പ്രബുദ്ധ സാംസ്കാരിക keralam ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഘടനവാദ പ്രസ്താവനകൾക്കെതിരെ ബി ജെ പി മാത്രമാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. പലർക്കും ഇപ്പോഴും ഇരുപത്തിയൊന്നിലെ മനസ്സാണ്. ആ മനസ്സുമായി keralam വിഭജിക്കാൻ വന്നാൽ ഈ നാട് അവർക്ക് പച്ച പരവതാനി വിരിക്കുമെന്ന് കരുതണ്ട. പിണറായിയും സതീശനുംഒത്താശചെയ്താലും ആ പൂതി പുതിയ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടിരുന്നു.
സി പി എമ്മും കോൺഗ്രസും പതിവ് പോലെ മുസ്ലിം തീവ്രവാദത്തിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. News desk Bharathabhumi.